നീലമലക്കാടിനുള്ളിൽ ഒരു 4 മണിപ്പൂ വിരിഞ്ഞേ. ഇതാണ് നമ്മുടെ കാട്ടിക്കുളം റോഡ്. എടി, ഇവിടെ തന്നെ എന്നടി പറയുന്നേ?
ഇവിടുത്തേനോ? പുഴവയൽ പാലം.
ഏ?
പുഴവയൽ പാലം.
പുഴവയിൽ പാലോ? പുഴവയിൽ പാലോ? ഇവിടുത്തെ തന്നെ എന്നാ പറയുന്നേന്ന്?
എന്തോ തന്നെ പുഴവയൽ, പുഴവയൽ, ആ പുഴവയൽ തന്നെ. വെള്ളാഞ്ചേരി കാട്ടിക്കുളത്തുനിന്ന് വന്ന് വെള്ളാഞ്ചേരിക്ക് തിരിയുന്ന പോകുന്ന റോഡ്.
ആ.
പുഴവയല് പാലം.
ആ.
ഇതാണ് പുഴവയല്.
അല്ല, ചന്ദന ഫാക്ടറി.
ഏ?
ചന്ദന ഫാക്ടറി പാലം.
ആ, ചന്ദന ഫാക്ടറി പാലമാണിത്.
അതാ ചന്ദന ഫാക്ടറി.
ആ, ചന്ദന ഫാക്ടറി അവിടെ, ചന്ദന ഫാക്ടറി അവിടെ. ഇത് ചന്ദന ഫാക്ടറി പാലം. കണ്ടോ വെള്ളം ഒഴുകുന്ന കണ്ടോ? ലില്ലിയും ബിന്ദു നോക്കി നിൽക്കുന്ന കണ്ടോ?
ആ കണ്ടോ, ഇത് സാരാ.
അതെ.
ഞാൻ സഞ്ചിയൊക്കെ അവിടെ ഇവിടെ കൊണ്ടുവന്നു.
ഇറങ്ങാൻ പറ്റുമോ? എന്നെ ഇറങ്ങായിരുന്നു, പക്ഷെ ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ ഒരു മാർഗവും ഇല്ല.
ഇറങ്ങാനും മലക്കാടിനുള്ളിൽ 4 മണിപ്പൂ വിരിഞ്ഞേ
പിന്നെ ഇവിടെ ഇല്ലേ, അവിടെ ഇല്ലേ ഈ എന്താ മഞ്ഞി എന്ന് പറയുന്ന പാമ്പ് മീനില്ലേ, പാമ്പിന്റെ കൂട്ടുള്ള അതുണ്ടാവും.
കൂടിനുള്ളിൽ.
ഹായ് ടാറ്റാ. ഈ വെള്ളത്തിന്റെ നിറം നോക്ക്, ഒരു തെളിച്ചില്ലേ ഈ വെള്ളം.
അതെ, കലങ്ങി മറിഞ്ഞ് ചെളിഞ്ഞടിഞ്ഞു കൂടി.
അല്ല, അവിടുത്തെ എല്ലാം വന്ന് കിടക്കുന്നുണ്ടോ?
കാടും മുഴുവൻ എല്ലാം വൃത്തികേടായി കിടക്കുക. ഇനി നമുക്കങ്ങ് പോകാം.
ഇതിലെന്നാ നീളമുള്ള പാമ്പ്, പാമ്പ് മീനിന്റെ പേരെന്നാ? മഞ്ഞ.
മനഞ്ഞില്, മനഞ്ഞില്, മനഞ്ഞിലുണ്ട്.
അത്
മനഞ്ഞില് ഈ തോട്ടില് മനഞ്ഞിലുണ്ട്. ഇഷ്ടം പോലെ മനഞ്ഞിലുണ്ട്. മനഞ്ഞിലിനെ കാണിക്കായിരുന്നു, പക്ഷേ മനഞ്ഞിൽ അതിന്റെ വെള്ളത്തിനടിയില്. പൂവിരിഞ്ഞേ. ഇതാണ് ഞങ്ങൾ കയറി പോകുന്ന തടിലോറി വന്ന് കിടക്കുന്ന ബസ് ബസ് ബസ്.
നമ്മുടെ അടയ്ക്ക പറിക്കാൻ വന്ന ചമയൻ ചേട്ടൻ ഇവിടെ ഇറങ്ങിയിരിക്കുവാണ്. ചമയൻ ദേ മുരിങ്ങ നിൽക്കുന്നുണ്ട്, മുരിങ്ങ.
ആ, എനിക്ക് ഒരു ഇത് മേടിക്കണം.
ചമയൻ ചേട്ടൻ കടയിൽ കയറിയിരുന്നു ഫോൺ നോക്കിയിരിക്കുവാണ്. കടയിലെ ചേട്ടൻ എന്താ തടിലോറി കിടക്കുന്നുണ്ടോ? തടിലോറി. വാ. അപ്പം നമ്മൾ തോടും പാലവും ഇതൊക്കെ അവിടെയാണ് കണ്ടോ.
നീലാംബരി മേടിക്കണം കേട്ടോ. നീലാംബരി.
കയറി ഇവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയും വണ്ടിക്കാരനും അടയ്ക്ക എല്ലാം കടയിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുവാണ്. ചമയൻ ചേട്ടൻ ഇരുന്ന് ഫോണ് നോക്കിയിരിക്കുക. അതാണ് നമ്മുടെ അടയ്ക്ക പറിച്ചുകൊണ്ടിരുന്ന ചേട്ടൻ. ചേട്ടൻ അവിടെ കയറിയിരുന്ന് അടയ്ക്കായി. സണ്ണിച്ചേട്ടനും ജോസ് ചേട്ടനും വണ്ടിക്കാരൻ കുട്ടൻ, നമ്മുടെ സ്വന്തം കുട്ടേട്ടനും വണ്ടിയിൽ അടയ്ക്ക വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പനവല്ലിത്തോട്ടത്തിലെ അടയ്ക്കാപ്പറിയും കഴിഞ്ഞ് വന്ന് കാട്ടിക്കുളത്തേക്ക് അങ്ങ് പോയേക്കുവാണ് അടയ്ക്ക വിൽക്കാൻ വേണ്ടി. വണ്ടി വരുന്നതും കാത്ത് നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. പിന്നെ ലില്ലി എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കടയിൽ പോയേക്കുവാണ്. ലില്ലി അതാ നിൽക്കുന്നു താത്തക്കുട്ടിയായിട്ട്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.